വാർദ്ധക്യത്തെ ചെറുക്കാൻ വിറ്റാമിൻ ഡിക്ക് സാധിക്കും. കോശങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്നുള്ള രീതികളാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. വയസ്സാകുന്നത് പേടിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവരിൽ ഭൂരിഭാഗവും. ഇവർക്കിതാ ഒരു സന്തോഷവാർത്ത. പുതിയ പഠനമനുസരിച്ച് വയസ്സാകുന്നത് തടയാൻ വിറ്റാമിൻ ഡി കൊണ്ട് കഴിയും എന്നാണ് കണ്ടെത്തൽ. വിറ്റാമിൻ ഡി അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് സപ്ലിമെന്റേഷൻ ടെലോമിയറുകളെ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ മുൻപ് ഉണ്ടായിരുന്നുവെങ്കിലും ഫലങ്ങളിൽ സ്ഥിരതയുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പഠനം അതിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. DNAയുടെ ആവർത്തിച്ചുള്ള ശ്രേണികൾ ചേർന്നതാണ് ടെലോമിയറുകൾ. ഇവ ക്രോമസോം അറ്റങ്ങൾ നശിക്കുന്നത് തടയുകയും മറ്റ് ക്രോമസോമുകളുമായി ചേരുന്നത് തടയുകയും ചെയ്യുന്നു. ടെലോമിയറുകൾ ചുരുങ്ങുന്നത് വാർദ്ധക്യത്തിന്റെ ഒരു സ്വാഭാവിക ഭാഗമാണ്. ഇത് വിവിധ വാർദ്ധക്യസഹജമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. 5 വർഷത്തോളം നീണ്ട പഠനത്തിൽ വിറ്റാമിൻ ഡി 3 സപ്ലിമെന്റുകൾ കഴിച്ചവരിൽ ടെലോമിയർ ചുരുങ്ങുന്നത് ഗണ്യമായി കുറഞ്ഞതായി കണ്ടു. ഇത് ഏകദേശം 3 വർഷത്തെ വാർദ്ധക്യം തടഞ്ഞതിന് തുല്യമാണ്. ഈ കണ്ടെത്തലുകൾ വാർദ്ധക്യത്തെ നേരിടാൻ വിറ്റാമിൻ ഡിയുടെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നു.